ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിലെ കുമ്പസാര കൂട്ടിൽ നിന്ന് രണ്ട് തിരുനാൾ വസ്ത്രങ്ങൾ മോഷ്ടിക്കുകയും അതിലൊന്ന് ശുചിമുറിയിൽ ഉപേക്ഷിക്കുകയും ചെയ്ത സംഭവത്തിൽ നെടിയേങ്ങ എൽ ഡി എഫ് ലോക്കൽ committee പ്രതിഷേധിച്ചു.
ചെമ്പന്തൊട്ടി സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു വലിയൊരു വിഷയം എന്ന് പറയുന്നത് ചെമ്പന്തൊട്ടി പള്ളിയുടെ കുംസാരക്കൂട്ടിൽ നിന്ന് ക്രൈസ്തവർ എന്നും അതിൻ്റെ പരിശുദ്ധിയോടും അതുപോലെ തന്നെ പുരോഹിതൻ്റെ അധികാര ചിഹ്നത്തോടും അധികാര ചിഹ്നത്തെയും കൽപ്പിക്കുന്ന ഊറാറ എന്ന ആ വസ്തു, വിശുദ്ധമായ ആ തിരുവസ്ത്രം അവഹേളിക്കുകയും അതുപോലെ തന്നെ അത് അവഹേളിക്കപ്പെടുന്ന രീതിയിൽ മറ്റൊരു സ്ഥലത്ത് കാണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു വിശ്വാസ സമൂഹത്തിന് അത് വലിയൊരു മുറിവേൽപ്പിക്കപ്പെടുന്നതാണ്. തീർച്ചയായിട്ടും അത് പ്രതിഷേധാർഹമാണ്. നെടിയാങ്ങ എൽ ഡി എഫ് കമ്മിറ്റിയുടെ ഭാഗമായി ഇന്ന് ഞങ്ങൾ ചെമ്പന്തൊട്ടി ഫൊറോന പള്ളി സന്ദർശിക്കുകയും വികാരി അച്ഛനെ കാണുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ഞങ്ങളുടെ എല്ലാവിധ പിന്തുണയും ഈ ആരാണ് ഇത് കുറ്റകൃത്യം ചെയ്തതെന്ന് കണ്ടുപിടിക്കുവാൻ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ജാഗ്രത ഉണ്ടാകണം. അവരുടെ ഭാഗത്തുനിന്ന് ഇത് കണ്ടുപിടിക്കാനുള്ള നിയമ നടപടികളും അന്വേഷണവും നടത്തണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഇടവക സമൂഹത്തിന് വലിയൊരു വേദനയിൽ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പങ്കുചേർന്നുകൊണ്ട് അച്ഛന് എല്ലാവിധ പിന്തുണയും നൽകുന്നു.
ചെമ്പന്തൊട്ടി ഫൊറോന വികാരി റവറന്റ് ഫാദർ ആന്റണി മഞ്ഞളാം കുന്നേലിനെ പ്രതിഷേധക്കാർ സന്ദർശിച്ചു. ഉടൻ കുറ്റക്കാരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കാൻ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ചെമ്പന്തൊട്ടിയിൽ സമാധാനാന്തരീക്ഷം നിലനിർത്താൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്നും എൽ ഡി എഫ് സംഘം അഭിപ്രായപ്പെട്ടു. C P M Nediyenga local secretary T K Prakashan, C P I Irikkur മണ്ഡലം assistant secretary C Raveendran, Kerala Congress M state committee അംഗം ബിനു ഇലവുങ്കൽ, T P Sunilkumar, George Alappattukunnel, Sunny Mukkuzhi, Shaji Kurian, ward councillor K J Johny, James Kalaparambil, Santhosh Pannakathil, George Melattu, Rajeesh T J, Robin Therankudi എന്നിവർ സന്നിഹിതരായിരുന്നു.
ചെമ്പന്തൊട്ടി ഫൊറോന പള്ളിയിൽ ഉണ്ടായ ഈ ഒരു പ്രതിഷേധത്തിൽ ഇടതുപക്ഷത്തിൻ്റെ എല്ലാ ഐക്യദാർഢ്യവും ഇവിടുത്തെ വികാരി അച്ഛനെ അറിയിച്ചുകൊണ്ട് ഈ ഇവിടെ നടന്ന ഈ ഒരു അതിക്രമത്തിൽ ഞങ്ങളുടെ പ്രതിഷേധവും അതുപോലെ ഈ ഒരു അതിക്രമം അന്വേഷിച്ച് കുറ്റവാളികളെ ശിക്ഷിക്കേണ്ട നിയമ നടപടിയിലേക്ക് എത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഫൊറോന പള്ളിക്കും അതിൻ്റെ അച്ഛനും അതിൻ്റെ അതുമായി ബന്ധപ്പെടുന്ന എല്ലാ വിശ്വാസികളുടെയും വിശ്വാസങ്ങൾ സംരക്ഷിക്കാൻ ഞങ്ങൾ എന്നും ജാഗരൂകരായി നിങ്ങളുടെ പുറകിൽ തന്നെ ഉണ്ടാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.